ഞങ്ങൾ കോമഡി എക്സ്പ്രസ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമെന്നാണ് ഞങ്ങൾ ഓഡീഷന് പോവുക ഒരു ടീമായിട്ട്. ഞാൻ പുള്ളി ആദ്യമായിട്ട് കാണുന്നു. അപ്പം പുള്ളിയുടെ ഒരാളുടെ ഒരു പെരുമാറ്റവും സ്വഭാവം, ആൾ നന്നായിട്ട് പാടും, വരയ്ക്കും, പിന്നെ നമ്മളോടൊക്കെ നല്ല ഡീസൻ്റ് ആയിട്ടുള്ള പെരുമാറ്റം.
പെരുമാറ്റം.
അപ്പം ചില പെൺകുട്ടികൾ പാട്ട് പാടുന്ന ഒരാളെ ഇഷ്ടമായിരിക്കും. ഇതിലെല്ലാം കൂടെ കൂടിക്കലർന്നിട്ടുള്ള ഒരാളെ കിട്ടുക എന്ന് പറയുന്നൊരു ഒരു ഭാഗ്യം തന്നെ.
ഉം. ഉം.
എനിക്കാണ് ഇഷ്ടം തോന്നിയത്. ഞാൻ പുറകെ നടന്ന് ഇഷ്ടം പിടിച്ചു മേടിക്കുക എന്നല്ലേ, അതുപോലെ എടുത്തൊരാളാണ് ഞാൻ. ഓഡീഷൻ കഴിഞ്ഞ് ആളാളെ പാട്ടിന് പോയി. ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ വിളിച്ചു വിളിച്ചിട്ട് ഞാൻ അന്ന് രാത്രി തന്നെ പറഞ്ഞു, എനിക്ക് ജിനു ചേട്ടനെ ഭയങ്കര ഇഷ്ടമാട്ടോ എന്ന് പറഞ്ഞു. ആണോ? അപ്പോൾ ആൾ തമാശ രീതിയിലാണ് ഈ എടുത്തത്, ഞാൻ സീരിയസ് ആയിട്ട് പറയാം.
ഉം.
അപ്പോഴും ഞാൻ ഈ പുള്ളിയുടെ പുറകെ തന്നെ നടക്കും. പുള്ളി മാക്സിമം ഒഴിഞ്ഞു മാറിയിട്ടുണ്ട്. പിന്നെ അവിടെ എല്ലാവരും അറിയാം ഞങ്ങൾ തമ്മിൽ ഇഷ്ടമാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറ, അല്ലെങ്കിൽ വിട്. അങ്ങനെ പുറകെ നടന്ന് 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 പിന്നെ പുള്ളിക്ക് തന്നെ തോന്നി ഇത് ഒഴിവാക്കിയാലും പോകില്ല എന്ന് തോന്നിയപ്പോൾ ആൾ പറഞ്ഞു എനിക്കിഷ്ടമാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോകില്ല, ഞങ്ങൾ വേറെ എവിടെയും പോയി റൂമൊക്കെ എടുത്തിട്ട് അങ്ങനെ പോയി അങ്ങനെയൊക്കെ നടന്ന് ലാസ്റ്റ് ഞങ്ങൾ
ഉം. ചേച്ചിയുടെ നിർബന്ധം കൊണ്ട് ചേച്ചി പിടിച്ചു വലിച്ച് ഹോട്ടൽസിലൊന്നും കൊണ്ടുപോയതല്ലല്ലോ, അതും വ്യക്തമാക്കുക.
അല്ല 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 ഒരിക്കലും അല്ല. ഷൂട്ടിങ് കഴിഞ്ഞ് നേരത്തെ വാങ്ങിച്ച് എന്നോട് പറയും നീ പോയി റൂം എടുത്തവിടെ വെയിറ്റ് ചെയ്തോ, ഞാൻ എൻ്റെത് കഴിഞ്ഞിട്ട് ഞാൻ വന്നോളാന്ന് പറയുന്ന ആളാണ്.
ചേച്ചി ഇതൊന്നും കൂടെ അടിവര ഇട്ടൊന്നുകൂടെ പറ, നീ പോയി Room എടുത്തോ.
നീ പോയി Room എടുത്തോ, ഞാൻ അങ്ങോട്ട് വന്നോളാം എന്ന്. ഷൂ പുള്ളിയുടെ ഷൂട്ട് രാത്രിയായിരിക്കും, അത് കഴിഞ്ഞിട്ട് പുള്ളി റൂമിലോട്ട് വരും.
ഇത് ഈ ഈ സെൻറ്റൻസ് ഒക്കെ ക്ലിയർ ആയിട്ട് കേൾക്കണം. ജിനു ചേട്ടൻ ഈ ഇന്റർവ്യൂ കാണുന്നുണ്ടെങ്കിൽ കാര്യം പ്രത്യേകം പറഞ്ഞതാണ്, ആ, ചേച്ചി ഹോട്ടൽ റൂമുകളിലേക്ക് ആളെ കൊണ്ടുപോകുമായിരുന്നു എന്നുള്ളത്.
ആ നിർബന്ധിച്ച് പിടിച്ച് വലിച്ചോണ്ട് പോകാന്ന് പറയുന്നത്.